ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം, അതേപോലെ ടേസ്റ്റിയും ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ നെത്തോലി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായത് തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി. അതിനുശേഷം ഞാനിവിടെ കുടംപുളി, പിന്നെ അടമാങ്ങ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു തേങ്ങ തിരുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സിയിലെ ജാറിലേക്ക് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടമാങ്ങയും കുടംപുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം അവസാനമായിട്ട് മീനിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും പെട്ടെന്ന്, അതുകൊണ്ട് സ്പൂൺ തൊടുന്നില്ല. അതിനുശേഷം നമ്മൾ അടപ്പത്തേക്ക് വെക്കുകയാണ്. ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അരപ്പൊക്കെ ഒന്ന് വേവണം, ചാറൊക്കെ ഒന്ന് പറ്റി വരണം. അപ്പോഴേ പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ അരച്ച മീൻ കറി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുളകരച്ചതിനേക്കാളും കൂടുതലിഷ്ടം തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച മീൻ കറി തിളച്ച് വന്നിട്ടുണ്ട്, ചാറൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒന്ന് അതിന് മുമ്പേ ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി തയ്യാറായിട്ടുണ്ട്.
തേങ്ങ അരച്ച മീൻകറി ചൂട് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.